മതിലകം പുതിയകാവ് പാപ്പിനിവട്ടം എ എം യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിരണ്ട് വർഷത്തിൽ ഏഴാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഏഴിലക്കൂട്ടം സൗഹൃദ കൂട്ടായ്മ രണ്ടാം വാർഷിക സംഗമം നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ അധ്യാപിക സി സരള സംഗമം ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രധാനാധ്യാപകൻ സാലി ലൂയിസ് അധ്യക്ഷനായി. കൂട്ടായ്മ president Safna Naushad, secretary T K Shanavas, executive അംഗം V A Muhammad Saleem, school manager M K Saifuddin, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ഹംസ വൈപ്പിപ്പാടത്ത്, പ്രധാനാധ്യാപകൻ റാഫി, ഏഴിലെ കൂട്ടം എക്സിക്യൂട്ടീവ് അംഗം റിയാസ് ഞാറക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെയും സ്റ്റാഫുകളെയും ആദരിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പണിയെടുത്ത നമ്മുടെ പ്രിയ അധ്യാപകർ, ഇവരെല്ലാവരെയും ഇന്ന് നാം ഒത്ത് ഇവിടെ ഒരുമിച്ച് കാണാൻ പോവുകയാണ്.
മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഏഴാം ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് യാത്ര പറയണത്. അന്ന് തൊട്ട് ഇന്നോളം ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങളിലുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഞങ്ങളിലുണ്ടായ മാറ്റങ്ങൾക്കൊക്കെ അടിസ്ഥാന കാരണം ഞങ്ങൾ ഈ പഠിച്ച ഞങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം തന്ന ഈ സ്ഥാപനവും ഇവിടുത്തെ അധ്യാപകരും തന്നെയാണ് ഞങ്ങളുടെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് വഴിതെളിയിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ മുഖങ്ങൾ നമ്മളുടെ എൻ്റെ വീട്ടിൽ വീട്ടിൽ ഇവർ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴുണ്ടാകുന്ന നമ്മുടെ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ മറ്റുള്ളവർക്കും ഒക്കെ ഉണ്ടാകുന്ന ഒരു അഭിമാനം, അവരുടെ മുൻപിൽ വെച്ച് എൻ്റെ മക്കൾ, എൻ്റെ കുട്ടികൾ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ക്ഷണിക്കുക എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന ഒരു ഒരു അഭിമാനമുണ്ടല്ലോ, അതാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. തീർച്ചയായും ഇവരെല്ലാവരും അത് അർഹിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവരെല്ലാ വീടുകളും അന്വേഷിച്ച് കണ്ടുപിടിച്ച് എല്ലാ അധ്യാപകരെയും തേടിപ്പിടിച്ച് അവരുടെ വീടുകളിൽ എത്തിച്ചേർന്ന് അവരെ ക്ഷണിച്ച് ഇവിടെ വരുത്തുക എന്ന് പറയുന്ന ഈ ജോലി അതെല്ലാവരും ഏറ്റെടുക്കുന്ന ജോലിയല്ല.
നമ്മുടെ മക്കളോട് നമ്മളല്ലാതെ മറ്റാരാണ് ക്ഷമിക്കുക? ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളെ അധ്യാപകരെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. കുറച്ച് നാളുകളായി ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും ഏതെങ്കിലും ഒരാൾ കണ്ടെത്തുകയും ഈ വാർഷികാഘോഷത്തെപ്പറ്റി പറയുകയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ടീച്ചറെ എല്ലാ അധ്യാപകരെയും ക്ഷണിക്കുന്നുണ്ട്, ടീച്ചറെ എത്തിച്ചേരണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതാ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ പോലും തൊഴാൻ ക്യൂവിൽ നിൽക്കുന്ന ആളാണ്, എന്നിട്ടും ടീച്ചറെ മറ്റന്നാളല്ലേ നമ്മുടെ പരിപാടി, അവിടെ വെച്ച് കാണണട്ടാ, കാണില്ലേ എന്ന് അവിടെ വെച്ച് കൂടി എന്നെ ഓർമ്മിപ്പിച്ചു. അവരുടെ ഈ നറുപുഞ്ചിരി പുഞ്ചിരിയോടെയുള്ള ആ ക്ഷണം നിറഞ്ഞ മനസ്സോടെ തന്നെ സ്വീകരിക്കുകയും അതിലുപരി ഏറെ ആവേശത്തോടു കൂടി തന്നെ ഈ അവസരത്തിനായി അല്ലെങ്കിൽ ഈ സന്ദർഭത്തിനായി കാത്തിരിക്കുകയുമായിരുന്നു ഞാൻ.
തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിലെ കുറച്ച് കുറച്ച് പേര്, പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല, എല്ലാ അധ്യാപകരുടെയും വീട്ടിൽ.